എല്ലാവർക്കും EASY TIPS FOR PSCയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ഒരു ഷോർട്ട് വീഡിയോ ആണ് ചെയ്യുന്നത്. നദിയുമായി ബന്ധപ്പെട്ട് സ്ഥിരം ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ അതിൽ ലോകത്തിലെ ഏറ്റവും വലിയ നദി, ലോകത്തിലെ ഏറ്റവും വലിയ നദി നമുക്കറിയാം ആമസോൺ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ നദിയാണ് ആമസോൺ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ നദി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ നദി. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി, ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗംഗയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണ് ഗംഗ. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചു കഴിഞ്ഞാൽ ഏത് തന്നെയാണ്? ഗംഗയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയും ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയും ഏതാണ്? ഗംഗയാണ്. അപ്പോൾ ചിലതിലൊക്കെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ബ്രഹ്മപുത്ര എന്ന് കാണാം. ബ്രഹ്മപുത്ര ഇന്ത്യയിൽ ആകെ ഒഴുകുന്ന ദൂരം എത്രയാണ്? 916 കിലോമീറ്റർ, അല്ലെങ്കിൽ SCERT book പ്രകാരം 725 കിലോമീറ്ററാണ്. എന്നാൽ ഈ ഗംഗാ നദി ഉത്തർപ്രദേശിൽ മാത്രം ഒഴുകുന്ന ദൂരം 1450 കിലോമീറ്ററാണ്. അങ്ങനെ 5 സംസ്ഥാനങ്ങളിലൂടെയാണ് ഗംഗാ നദി ഇന്ത്യയിൽ ഒഴുകുന്നത് നമുക്കറിയാം. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും വലുതും ഏറ്റവും നീളം കൂടിയ നദി ആരാണ്? അത് ഗംഗയാണ്. ഏറ്റവും വലിയ ഹിമാലയ നദി, ഏറ്റവും വലിയ ഹിമാലയ നദിയാണെങ്കിൽ ബ്രഹ്മപുത്രയാണ്. ഏറ്റവും വലിയ ഹിമാലയ നദി ബ്രഹ്മപുത്രയും ഏറ്റവും നീളം കൂടിയ ഹിമാലയ നദി ഏതാണ്? സിന്ധുവാണ്. ഏറ്റവും നീളം കൂടിയ ഹിമാലയ നദി സിന്ധുവാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ്, കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.